ഇരുപത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. തുടക്കത്തിൽ നല്ല ആരാധക പിന്തുണയുണ്ടായിരുന്ന പരമ്പര അളകനന്ദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് തമിഴ് സീരിയൽ നായിക ലക്ഷ്മിപ്രിയയായിരുന്നു. എന്നാൽ ലക്ഷ്മിപ്രിയ പരമ്പരയിൽ നിന്ന് പിന്മാറുകയും മാനസി ജോഷി നായികയായി എത്തുകയും ചെയ്തു. ലക്ഷ്മിപ്രിയയുടെ പിന്മാറ്റം ആരാധകരെ ഏറെ വിഷമിപ്പിച്ചു എങ്കിലും പ്രേക്ഷകർ വളരെ പെട്ടെന്ന് തന്നെ മാനസി ജോഷിയെയും അളകനന്ദയായി സ്വീകരിക്കുകയുണ്ടായി. തുടക്കം മുതൽ പ്രേക്ഷക സ്വീകാര്യത ഏറ്റുവാങ്ങിയ പരമ്പരയായിരുന്നുവെങ്കിൽ കൂടി പരമ്പരയുടെ കഥാഗതിയിൽ വന്ന മാറ്റം പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാനായില്ല. വ്യത്യസ്ത കഥാമുഹൂർത്തങ്ങളാണ് പരമ്പരയിലിപ്പോൾ. പരമ്പരയിൽ ഏറ്റവും അധികം ആരാധകരുള്ളത് നന്ദയ്ക്കും നിർമ്മലിനുമാണ്. ഇപ്പോഴിതാ ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയുടെ കഥ പരിണാമത്തിലേക്ക് എന്ന വാർത്തയാണ് ആരാധകർക്ക് അറിയാൻ കഴിഞ്ഞത്. പരമ്പരയുടെ ക്ലൈമാക്സ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് പോലെ ആവട്ടെ എന്ന് തന്നെയാണ് ഓരോ ആരാധകരുടെ ആഗ്രഹം.